കേന്ദ്ര സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ച് കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ പ്രവർത്തകർ കാഞ്ഞങ്ങാട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. നൂറുകണക്കിന് ജീവനക്കാർ അണിചേർന്ന സമരം ജനകീയ മുന്നേറ്റമായി മാറി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വർഗീയതയും വംശീയതയും വർഗീയതയും വംശീയതയും രാജ്യത്താകെ പടരുമ്പോൾ മൗനവ്രതത്തിൽ രാജ്യം വാഴും.
സംസ്ഥാന സർക്കാരിനെയും സഹകരണ മേഖലയെയും തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെയും റിസർവ് ബാങ്കിന്റെയും നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് സഹകരണ ജീവനക്കാരുടെ സംഘടനയായ കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ CITU Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ജീവനക്കാർ കാഞ്ഞങ്ങാട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തിയത്. കോട്ടച്ചേരി കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ചിൽ നിരവധി ജീവനക്കാർ അണിചേർന്നു. അംഗബലം കൊണ്ടും ആവേശം കൊണ്ടും സമരം ജനകീയ മുന്നേറ്റമായി മാറി. തുടർന്ന് പുതിയ കോട്ടയിലെ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ CITU Kasaragod ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടി സമാന്തരമായിട്ടുള്ള സഹകരണ പ്രസ്ഥാനം രൂപീകരിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ ശക്തിയെ ക്ഷയിപ്പിക്കുന്നതിന് വേണ്ടി പറ്റുമോ എന്നുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ വേണ്ടി പറ്റും. ആ നിലയിലെല്ലാം ഈ സംസ്ഥാനത്തിനകത്ത് സഹകരണ മേഖലയെ ആകെ കൈപ്പിടിയിലാക്കുന്നതിന് വേണ്ടിയുള്ള നീചമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സമയത്താണ് രാജ്യത്താകെയുള്ള തൊഴിലാളി വർഗം ഉജ്ജ്വലമായിട്ടുള്ള ചെറുത്തുനിൽപ്പിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് കാണുന്നതിന് വേണ്ടി പറ്റും. രാജ്യത്താകെയുള്ള വലതുപക്ഷ മാധ്യമങ്ങളാകെ പ്രചരിപ്പിക്കുന്നത് രാജ്യത്തിനകത്ത് ഈ തൊഴിലാളി വർഗം ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം സംഘടിപ്പിച്ച് എന്ത് നേട്ടമാണ് ഈ രാജ്യത്തിനകത്ത്.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ പ്രഭാകരൻ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ജാനകി, സംസ്ഥാന കമ്മിറ്റി അംഗം ബി കൈരളി, ജില്ലാ ട്രഷറർ കെ രഘു എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി വിശ്വനാഥൻ സ്വാഗതം പറഞ്ഞു. K Thankamani, A K Lakshmanan, P R Balakrishnan, K Rajan, O P Lankesh, T V Rajeevan, V Rajendran, V Mohanan, Deepudas, C K Vijayakumar, K Jayakumar, K Jayasree, K V Balan തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kanhangad.